ഈ തലമുറ വരുന്നത് മാത്രമേ നമ്മുടെ കാലം മാറൂ. പുതിയ തലമുറയാണ് ശരി. അവരൊക്കെ നന്നായി വരട്ടെ.
ഇവരുടെയൊക്കെ ചിന്താഗതിയുടെ കൂടെ നിൽക്കുവോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പൊളിച്ചു നിൽക്കും.
അടിച്ചേക്കും.
ഞാൻ കിളവനല്ല, എന്നെ അങ്ങനെ കിളവനാക്കണ്ട. ഞാൻ വിഗ്ഗും വെച്ചിട്ടില്ല, ഞാൻ കണ്ണാടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
യുവതലമുറ വരാൻ കാരണം എന്തായിരിക്കും? സിനിമയിലേക്ക് വ- വരണമെന്ന് പറയാൻ കാരണം?
അല്ല അല്ല, യുവതലമുറ വേണം.
അല്ല, ഈ സൂപ്പർസ്റ്റാർ പദവി
അല്ല, അങ്ങനെ അത് അത് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യല്ലേ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. അവർ ചെറുപ്പം സൂക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവരിപ്പോഴും നിൽക്കുന്നത്. ഞാനോ നിങ്ങളോ കൊണ്ട് കൊടുത്ത ഒരു സിംഹാസനത്തിലല്ല അവർ സൂപ്പർ സ്റ്റാറായിട്ടിരിക്കുന്നത്, അവരുടെ പ്രതിഭ കൊണ്ടാണ്. അതുപോലെ ഈ പ്രതിഭകൾ ഉണ്ടായി വരട്ടെ. എല്ലാ കാലത്തും പുതുതലമുറ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് പറയുന്നത്. ഞാനും പുതുതലമുറയുടെ കൂടെ അഭിനയിക്കുന്ന ആളാണ്. ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ പുതുതലമുറയുടെ കൂടെയാണ്. അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ എന്നെ എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അഭിനയിച്ച കുട്ടികൾ, ആമിന,
ആദിത്യ ആദിത്യ.
ആദി ഏ അത് നിന്റെ പേരാണ്, ആദിത്യ, എല്ലാവരും. Jaffer Idukki ക്ക് എന്തൊരു പെർഫോമൻസാണ്. ഇത് jaffer idukki കിളവനാണോ? അല്ലല്ലോ.
ഈ കിളവന്മാരൊക്കെ വിഗ് വെക്കണമെന്നുണ്ടോ?
ഏ
കിളവന്മാരൊക്കെ വിഗ് വെക്കണമെന്നുണ്ടോ?
അത് നിർബന്ധം ഞാൻ പറയുന്നില്ലല്ലോ. അത് സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അത്.